ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ദുപ്പട്ടകളുടെ വീഡിയോ ആയിട്ടാണ്. നല്ലതുപോലെ തലയിൽ കിടക്കുന്ന നല്ല അടിപൊളി ദുപ്പട്ടകളാണ്. അപ്പോൾ ഒരു ബനാറസ് കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള Duppatta, ചുരിദാറിന് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ ഷോളാണ്. അതുപോലെ നിങ്ങൾക്ക് pardha യുടെ കൂടെയും വലിയ ഷോൾ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ചിലവർ nighty ക്ക് വേണ്ടിയിട്ടൊക്കെ നല്ല ഷോളുകൾ ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് ഗൗണിനായാലും ഏത് ടൈപ്പിനായാലും നിങ്ങൾക്ക് വലിയ ഷോൾ വേണമെന്നുണ്ടെങ്കിൽ അത് ആവശ്യം നിങ്ങൾക്ക് അറിയത്തുള്ളൂ. വലിയ ഷോൾ നമ്മുടെ അടുത്തുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ തരാം. വില മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെവി ക്വാളിറ്റിയിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽ. ഇതിൻ്റെ കളറുകൾ കാണാം, എല്ലാം നല്ല കളേഴ്സാണ്. നിങ്ങൾക്ക് വേണ്ട കളറ് ചൂസ് ചെയ്യാം. ഇവിടെ ഒരു കണ്ണാടിയുണ്ട്, ഞാൻ അപ്പം അതിൽ നോക്കുക. വൈറ്റ് വൈറ്റിൽ സ്റ്റോണുണ്ട്. നമ്മുടെ ഷോപ്പ് ലൈറ്റ് അണയ്ക്കണോ? ഈ ലൈറ്റ് കാണിച്ചേക്കുന്നു. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ലൊക്കേഷനുണ്ട്, Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഓൺലൈനായിട്ട് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഞാനിതിൽ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്കത് ഓർഡർ ചെയ്യാം. പ്രോഡക്റ്റുകൾ ഏതാ വേണ്ടതെന്നുള്ളത് ആ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതല്ലാതെ റൂട്ട് അറിയാനോ എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട് അറിയാനോ ഒക്കെ വിളിക്കാനായിട്ടുള്ള number nine eight nine five six eight four six eight three എന്ന നമ്പറാണ്. ഇതൊക്കെ pardha യ്ക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. കുറച്ച് വലിയ ഷോളുകൾ pardha യ്ക്കൊക്കെ ഇട ഇടുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് പറ്റും. ചുരിദാറിനും ഇടാം. മുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഷോളാണ് കേട്ടോ. നല്ല സാരി പോലെ ഉണ്ടല്ലേ. അപ്പോൾ കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഓൾ ഇന്ത്യ നമ്മൾ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എവിടെ ആയാലും ഓർഡർ ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് ചെയ്ത് പ്രോഡക്റ്റ് ബുക്ക് ചെയ്താൽ മതി. അടുത്തത് ഒരു കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സിൽക്കും കോട്ടണും കൂടി മിക്സ്ഡ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ത്രീ ഫോർട്ടി ഫൈവ് ആണ് റേഞ്ച് വരുന്നത്. നല്ലതുപോലെ തലയിൽ നിൽക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഒതുക്കത്തിലുള്ള ഷാമ്പു വാഷ് ചെയ്ത് തണലത്തിട്ട് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഇതിൻ്റെ കളറ് നിൽക്കും. നമ്മൾ ഹാർഡായിട്ടുള്ള ഡിറ്റർജൻറ്റൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ടൈപ്പ് കോട്ടൺ സോഫ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ കളറൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളറൊക്കെ നിലനിൽക്കാനായിട്ട് നിങ്ങൾ ലൈറ്റായിട്ടുള്ള മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ട്, അത് അധികം നേരം നമ്മളിങ്ങനെ കുതിർത്ത് കുറേ സമയം ഡിറ്റർജൻറ്റിലും ഇതിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് കളർ പോകും. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് സാധാരണ വെള്ളത്തിൽ കഴുകിയിട്ട് തണലത്തിട്ട് ഉണക്കണം. അങ്ങനെ ഷോളുകളും നല്ല ഡ്രസ്സുകളൊക്കെ അങ്ങനെയാണ് വാഷ് ചെയ്ത് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഹാർഡായിട്ട് നിങ്ങൾ കഴുകാതെ സോഫ്റ്റായിട്ട് കഴുകി ഉപയോഗിച്ചാൽ ഒരുപാട് കാലം നിങ്ങൾക്കിത് ലാസ്റ്റ് ചെയ്യും. അപ്പം നമുക്കുള്ള കളേഴ്സാണ് ഇത്. അടിപൊളി സോഫ്റ്റാണ്, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ല തുണിയാണ് കേട്ടോ. നല്ല തലയിൽ കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു ബോർഡർ പോലെ ഉണ്ട് കുറച്ച് കട്ടിക്ക്. അപ്പോൾ ഇത് തലയിൽ നല്ല വെയിറ്റിൽ നിന്നോളും. ഇതിൻ്റെ വൈറ്റ് ഷെയ്ഡാണ്, ഒരു ആഷ് കളറ്, പിന്നെ ഒരു പർപ്പിൾ പോലുള്ള ഷെയ്ഡ്. അപ്പോൾ ഈ കളറുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് കളറുകൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ബനാറസിയുടെ സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്. അതിൻ്റെ ബ്ലാക്ക്, വൈറ്റ്, ഒരു ചിക്കു പോലുള്ള ഷെയ്ഡ്, ഒരു ഡാർക്ക് ചിക്കു, ചിക്കു എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് ഒരു ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്. അടുത്തത് ഇതെല്ലാം ബനാറസി കോട്ടൺ മിക്സ്ഡ് ആണ്. കസ്റ്റമറുണ്ട് ഒരു ഇത്ത, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാം. ഒരു മിനിറ്റ്. ഇത് നമുക്കൊരു സീക്വൻസിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റായിട്ട് തലയിൽ നിൽക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഷോളാണ്. എൻ്റെ നാല് കളേഴ്സാണ്. നല്ലൊരു ക്രീം ഷെയ്ഡ്. പോയിക്കോ എമനെ, പോയൊന്ന് അറ്റൻഡ് ചെയ്യണേ. അടുത്തത് മുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെയാണ്. ബനാറസിയുടെ തന്നെ സീക്വൻസും ത്രെഡും കൂടെ വർക്ക് വരുന്ന കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള അത്യാവശ്യം വലുതാണ്. നല്ല ഷോളുകളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് മാത്രം നോക്കിയാൽ മതി. ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്, വലിപ്പവും തലയിൽ കിടക്കുന്ന നല്ല ഷോളാണ് കേട്ടോ. അത്രയും നല്ലതാണെങ്കിൽ മാത്രമാണ് ഞാൻ അത്രയും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളുണ്ട്.
എല്ലാം നല്ല കളർ ഷെയ്ഡ്സാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഒരുപാട് പർദ്ദകളും ഒരുപാട് ഐറ്റംസ് ഇനിയും വരാനുണ്ട്. വന്നതൊക്കെ വരുന്നതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ചെയ്യാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഷോപ്പിൽ വന്നാൽ മതി നിങ്ങൾ. നല്ല അടിപൊളി ക്വാളിറ്റി കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മൾ ഡാഫോഡിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ട് ഹോൾഡറിനാണ് ഗിഫ്റ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഗിഫ്റ്റിനായിട്ട് കമൻറ്റ് ചെയ്യുക. Thank you.